ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സീസൺ സെവൻ പതിനൊന്ന് ആഴ്ചയിലോട്ട് കടന്നിരിക്കുകയാണ്. പതിനൊന്ന് ആഴ്ചയിൽ ആ പത്ത് പേര് അവശേഷിക്കുന്ന ഹൗസിൽ നിന്നും ആറ് പേര് നോമിനേഷൻ വന്ന ഈ ഒരാഴ്ച ചൊവ്വാഴ്ച വൈകുന്നേരത്തോടടുക്കും വോട്ടിംഗ് ആരൊക്കെയാണ് വോട്ടിംഗ് വൻ കുതിപ്പ് നടത്തുന്നത് നമുക്ക് വീഡിയോ ഫോർത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ഒരിക്കലും അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിലാകരുത്. ആരാണോ മികച്ച ഗെയിമർ എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്നത് അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. നിലവിൽ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് വോട്ടിങ്ങിൽ മുന്നിൽ നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നത് നൂറയെ തന്നെയാണ്. നൂറ എന്ത് ചെയ്തിട്ടാണെന്ന് ചില സമയത്ത് തോന്നിപ്പോവാണ്. കാര്യമായിട്ടുള്ള ചലനങ്ങളോ കോൺട്രിബ്യൂഷനോ ഒന്നും ബിഗ് ബോസിന് വേണ്ടി ചെയ്യുന്നില്ലെങ്കിലും അനുമോൾ, ആതിര തുടങ്ങിയവരുടെ സപ്പോർട്ട് കൂടി ഒന്നാം സ്ഥാനത്ത് നൂറ നിൽക്കുകയാണ്. ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് വോട്ടുകൾ സ്വന്തമാക്കാൻ അനു നൂറ നൂറയ്ക്ക് സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് ആര്യൻ ഇതാ വൻ കുതിച്ചുകയറ്റം നടത്തുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഈ ആഴ്ച ക്യാപ്റ്റനാകേണ്ട ഒരു കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു ആര്യൻ. പക്ഷേ ആര്യനെ മനഃപൂർവ്വം ആതിര തോൽപ്പിച്ച പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് വോട്ട് ആര്യന്റെ സപ്പോർട്ട് കുറയാതെ രണ്ടാം സ്ഥാനത്ത് ആര്യൻ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ഷാനവാസിക്ക പിന്തള്ളപ്പെട്ട് വരികയാണ്. ഷാനവാസിക്ക് ഇതിലും ഒരുപാട് വോട്ടുകൾ കിട്ടിയത്. കാരണം കഴിഞ്ഞ ആഴ്ചത്തെ ടാസ്ക് കുളവാക്കിയത് മാത്രമല്ല, അനീഷ് എന്ന് പറയുന്ന ഒരു മിത്രത്തിന് ഇടയ്ക്കൊക്കെ ശത്രുവായി കണ്ടതാണ് ഷാനവാസിക്ക് പണി കിട്ടിയത്. എങ്കിലും വോട്ടിങ് നല്ല രീതിയിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പതിനെണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അക്ബറാണ് നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. അക്ബറിന് എന്തൊക്കെ വിശേഷണങ്ങൾ ഹൗസിനകത്തുള്ള ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും പ്രേക്ഷകർക്ക് ഒരു പ്രത്യേക ഇഷ്ടം അക്ബറിനോടുണ്ട്. അത് എല്ലാ ആഴ്ചത്തെ വോട്ടിങ്ങിലും കാണാം. വോട്ടിങ് വലിയ കുതിപ്പ് നടത്തുന്നില്ല, അതേസമയം വോട്ടിംഗ് പരാജയം നേരിടുന്നില്ല. അക്ബർ ഒരു സേഫ് സോണിൽ തന്നെയാണ്. പതിനയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾ സ്വന്തമാക്കാൻ അക്ബറിന് സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുകയാണ് ലക്ഷ്മി. ലക്ഷ്മി നിലവിൽ ഇപ്പോഴത്തെ ഒരു മികച്ച ഗെയിമേഴ്സ് ആരൊക്കെയാണ് ഹൗസിലെ നോക്കി അതിലൊന്ന് എണ്ണി പറയാനുള്ള ഒരു കണ്ടസ്റ്റന്റ് ലക്ഷ്മി തന്നെയാണ്. പതിമൂവായിരത്തി തൊള്ളായിരത്തി അൻപത് വോട്ടുകളുമായിട്ട് ലക്ഷ്മി ഡേഞ്ചർ സോണിലാണ്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ മുന്നേറുമെന്നും തകർന്നടിയുമെന്നും കണ്ടു തന്നെ അറിയാം. നിലവിൽ ഏറ്റവും ഡേഞ്ചർ സോണിൽ നെവിനാണ്. നെവിൻ ക്യാപ്റ്റൻസി ടാസ്കിലടക്കം അനാവശ്യമായിട്ട് ഇടപഴകിയതും ചില സമയത്ത് ഫുഡിന് വേണ്ടിയുള്ള പ്രശ്നങ്ങളും തന്നെയാണ് നെവിന് തിരിച്ചടിയാത്. ചില ഫണ്ണി എലമെന്റ്സ് ഒക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണെങ്കിലും ഒരു പക്ഷേ പ്രേക്ഷകർ ഈ ആഴ്ച പത്ത് പേരിൽ നിന്നും ഒരാളെ തള്ളിക്കളയേണ്ടതുകൊണ്ട് ആ നെവിനെ മറന്നേക്കാം. പന്തീരായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടാണ് നെവിനെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാം. എന്തൊക്കെയാണ് ഇനിയും വോട്ടിംഗ് അവസാനിക്കാൻ ദിവസങ്ങളും മണിക്കൂറുകളും ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച ഗെയിം ഇവർക്ക് ഇനിയും പുറത്തെടുക്കാൻ സാധിച്ചാൽ പ്രേക്ഷകർ ഇവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കും. കാത്തിരിക്കുക നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ ആരാണ് മികച്ച ഗെയിമർ എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ആ ഒരു കണ്ടസ്റ്റന്റിന് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.